ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കൂന്തൾ നിറച്ചതാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കടായി വെച്ചിട്ട് അതിലോട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് വല്ലുള്ളി ഒന്ന് ഇട്ടു. പിന്നെ പച്ചമുളക് കറിവേപ്പില ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വഴറ്റിയെടുക്കുകയാണ്. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ മസാലപ്പൊടി വെച്ചാൽ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കൂന്തൾ മുറിച്ചത്, ഇത്തിരി മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. കൂന്തൾ കട്ട് ചെയ്ത് കൊണ്ടിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. ഇങ്ങോട്ട് ഒന്നൊരു 5 മിനിറ്റ് മൂടി വെക്കണ്ട്. തീ കുറച്ചിട്ട് കൂന്തൾ വേവാനാണ്. പിന്നെ തേങ്ങ, ചെറിയുള്ളി, പച്ചമുളകും കൂടെ അരച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങോട്ട് അതുകൂടെ ഒന്നുണ്ട് മിക്സ് ചെയ്യാണ്. അപ്പോൾ ഇതാ നമ്മളത്തോടെ ഏകദേശം കൂന്തലിൻ്റെ ഫില്ലിങ് റെഡി ആയിക്കാണ്. പിന്നെ കൂന്തൽ ഇതാ ഒന്ന് നിറച്ചിക്കണം. ഇനി നിറച്ച് കാണിച്ചു തരാം. ഞാൻ 6 കൂന്തൽ എടുക്കണുള്ളൂ കേട്ടോ നിറക്കാൻ. അപ്പോൾ ഇതാ ഫില്ലിങ് ഇതിലോട്ട് ഇങ്ങനെ നിറക്കാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടണേ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നല്ലോണം കുത്തി നിറയ്ക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മസാല ഉണ്ടാക്കിയാൽ. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് വീഡിയോൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നിറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈർക്കിളി എടുത്തുകൊണ്ട് ഇതിൻ്റെ മസാല പുറത്ത് പോവാതിരിക്കാനൊന്ന് കുത്തി കൊടുക്കണ്ട കേട്ടോ. എന്താ അതേപോലെ കണ്ടോ, എന്താ അതേപോലെ കുത്തി കൊടുക്കേണ്ട, മസാല പുറത്ത് പോവാതിരിക്കാനാണ്. പിന്നെ ഞാനിതൊന്ന് ആവിയേറ്റിരിക്കുന്നുണ്ട്. ഞാൻ ഇഡ്ഡലി പാത്രത്തിലാണ് ആവിയേറ്റുന്നത്. വല്ലാണ്ട് റബ്ബറാവോളം ആവിയേറ്റണ്ട കേട്ടോ. സോഫ്റ്റായാൽ മതി. ഒരു 5 മിനിറ്റൊക്കെ മതിയാവും കേട്ടോ ആവിയേറ്റിയിട്ട്. 5 മിനിറ്റ് ആവിയേറ്റിയാൽ മതി. അതിന് ശേഷം എന്താ ഇപ്പോൾ റെഡി ആയിക്കണം. ആവിയേറ്റി അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് അങ്ങോട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. പിന്നെ ഒരു കൊണ്ടുള്ള ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഉപ്പ് ഇട്ടുകൊണ്ട് മസാല ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. വേണമെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മസാല ഒന്നങ്ങോട്ട് നല്ലൊരു മൂത്ത മണം വരും. മുളകും പൊടിയോ മഞ്ഞൾപ്പൊടിയൊക്കെ കൂടെ ആകുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അതിൻ്റെ ശേഷം നമ്മൾ കൂന്തൽ ആവിയേറ്റിയത് അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതേപോലെ ഇത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മൂടിയിട്ടിട്ട് വേണം ഇത് വെക്കാൻ. 2-3 മിനിറ്റ് മതി കേട്ടോ. ഒരു വെന്ത കൂന്തളായതുകൊണ്ട് പിന്നെ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ മൂടി വെച്ചേക്കണ്. അതിൻ്റെ ശേഷം ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. ഇതാ തിരിച്ചിട്ട് കൊടുത്ത് അപ്പം നമ്മളെ കൂന്തൽ ഫ്രൈ ചെയ്തത് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടണേ ഞാൻ പറയണമെന്നും കൂടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വരാം.